എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസിന്റെ അവസാനം അടുത്തിരിക്കുകയാണ് ഈ സീസണിന്റെ. അപ്പോൾ ആരായിരിക്കും ഈ പ്രാവശ്യം വിജയിക്കുക? അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചർച്ചകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരു ഭാഗത്ത് അനുമോള് ഏകദേശം വിജയത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് സ്ഥിതിഗതികൾ മാറിക്കഴിഞ്ഞു. കാരണം ഇപ്പോഴുള്ള ഈ പോളും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മുമ്പിലാണ് അനുമോൾ. ഇത് PR മുഖേനയാണോ അതോ പ്രേക്ഷകർ ഉണ്ടാക്കിയെടുത്തതാണോ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അതിനൊപ്പം തന്നെ തൊട്ടരികിൽ തന്നെ നമ്മുടെ അനീഷും നിൽക്കുന്നുണ്ട്. അനീഷ് ഒരു കോമണറായി വന്നതിന് ശേഷം അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ആ ഒരു സപ്പോർട്ട്, ഒറ്റയ്ക്ക് അയാൾ വന്നു, ഒറ്റയാനായി വന്നു, അയാളുടെ ആ ഒരു കളി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഗെയിമിന്റെ ആ രീതികളൊക്കെ ഇഷ്ടപ്പെട്ട് അയാളുടെ നന്മകൾ, ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇന്ന് അനീഷിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. സ്വന്തം സഹോദരനായി, മകനായി, കുടുംബത്തിലെ ആരൊക്കെയോ ആയിട്ടൊക്കെ പലരും കാണുന്നുണ്ട് അനീഷിനെ.
നിന്റെ അഭിപ്രായത്തിൽ ആര് ജയിക്കുന്നതാണ് നിനക്ക് തോന്നുന്നത്?
അപ്പോ അല്ല, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇനി പോവാൻ
അല്ല, പറയ്, കാര്യം പറയ്. അതായത് നിനക്ക് ആര് ജയിക്കുന്നതാണ് കൂടുതലൊരു ഇത് തോന്നുന്നത്, അല്ലെങ്കിൽ ആര് ജയിക്കണം? നമ്മുടെ നാട്ടുകാരനാണ് അനീഷ്. അപ്പൊ നിനക്ക് ആര് ജയിക്കുന്നുള്ളൊരു മൈൻഡാണുള്ളത്?
നമ്മുടെ നാട്ടുകാരൻ ആ ഒരു സെന്റിമെന്റൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ,
പക്ഷെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കൃത്യമായ ഒരു അനലൈസ് ചെയ്ത് രണ്ട് ഭാഗവും ഒരുപോലെ നമ്മൾ പറയേണ്ടതുണ്ട്. അതെ, ആ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ.
ആർക്കാണ് ശരിക്കും ഇവിടെ ജയിക്കാൻ സാധ്യതയുള്ളത്, ആരാണ് ജയിക്കേണ്ടത്, അതിനെക്കുറിച്ചൊക്കെയാണ് പറയേണ്ടത്. ഒപ്പം പ്രേക്ഷകർക്കും നിങ്ങളുടെ കമന്റുകളിലൂടെ നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്താം.
എൻ്റെ അഭിപ്രായത്തിൽ
അനു വേണോ, അനീഷാണോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണെങ്കിൽ അതൊക്കെ കമന്റായിട്ട് നമുക്ക് രേഖപ്പെടുത്തി നിങ്ങൾക്ക് പറയാവുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് നോക്കേണ്ടതുണ്ട് എങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിലെ വിജയെ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുക. അതിനാദ്യം ചെയ്യേണ്ടത് വോട്ടിംഗ് ആണ്. വോട്ടിംഗ് എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് ജോയിൽ പറഞ്ഞു തരും. ജോയിൽ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മൾ ഏതൊരു മത്സരാർത്ഥിയാണെങ്കിലും, അതായത് ഇപ്പൊ അനീഷ് ആണെങ്കിലും അനുമോളാണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആരാണെങ്കിലും നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് ആദ്യം ജിയോ Hotstar ഡൗൺലോഡ് ചെയ്യണം. ജിയോ Hotstar ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അടുത്തത് നിങ്ങൾക്ക് സെർച്ച് ഓപ്ഷൻ ഉണ്ടാവും. സെർച്ച് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സെർച്ച് ഓപ്ഷനിൽ നിങ്ങൾ ബിഗ് ബോസ് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം വരുമ്പോൾ തന്നെ നിങ്ങൾ ബിഗ് ബോസ് എടുത്തു കഴിഞ്ഞാൽ വോട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ആ വോട്ട് ഞെക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മത്സരാർത്ഥിക്ക് നിങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് ആരെയാണോ, ഇപ്പൊ അനീഷിനെയാണോ അനുമോളെയാണോ ഷാനവാസിനെയാണോ ആരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഒരു വോട്ട് മാത്രമേ നൽകാൻ സാധിക്കുകയുള്ളൂ. ഇത് ഈ വ്യാഴാഴ്ച വരെ മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ആർക്കാണെങ്കിലും വോട്ട് കൊടുക്കുക. എന്റെ അഭിപ്രായം, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണല്ലോ. എന്റെ അഭിപ്രായം ഞാനിവിടെ പറയുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരനായതുകൊണ്ട് തന്നെ അനീഷിന് വോട്ട് കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നിന്റെ അഭിപ്രായം പറയാം അഭിഷേക്.
ഇവിടെ അഭിപ്രായം എന്നതിനുപരി നമുക്കിപ്പോ കുറച്ച് കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഇപ്പൊ ഇവിടെ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഒരു വിഭാഗം അനീഷിനൊപ്പം നിൽക്കുമ്പോൾ മറ്റൊരു വിഭാഗം ശക്തമായി തന്നെ അനുമോൾക്കൊപ്പമുണ്ട്. കാരണം അനുമോൾക്ക് എതിരെ ഒരുപാട് പേര് അനാവശ്യമായിട്ട് സൈബർ അറ്റാക്ക് നടത്തുന്നുണ്ട്. അവളൊരു പെൺകുട്ടിയാണ്. ആ ഒരു പെൺകുട്ടിയെ അനുഭവിക്കേണ്ട പ്രശ്നങ്ങളുടെ ഒരു അളവുണ്ട്. ആ അളവ് കോലിനപ്പുറത്തേക്ക് കാര്യങ്ങൾ മാറുകയും അവളുടെ ജീവിതം തന്നെ തകരുന്ന രീതിയിലേക്ക് പോകുന്നു. ഇപ്പൊ ഏറ്റവും അവസാനം വന്ന ഒരു പ്രോമോ അടക്കം നോക്കിയാൽ അനുമോൾ PR ഉപയോഗിച്ച് പലരുടെയും കുടുംബങ്ങൾ തകർക്കുന്നു എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ പൊട്ടിക്കരയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റുന്നുണ്ട് മറ്റു പലരും. അതായത് അനീഷ് ഇതിലില്ല, അനീഷ് ഇതിലൊരു തെറ്റുകാരനെ അല്ല, പക്ഷെ അവിടെ നിൽക്കുന്ന പലരും പറയുന്നൊരു കാര്യം അനുമോൾ അങ്ങനെ ചെയ്തു എന്നാണ്.
എനിക്ക് നിന്നോട് ചോദിക്കാനുള്ള കാര്യം, അങ്ങനെയാണെങ്കിൽ ഇതൊരു തരം PR game അല്ലേ എന്നാണ് എന്റെ ചോദ്യം. അതായത് ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ, എല്ലാവരും ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് നിനക്കൊരു സെന്റിമെന്റ്സ് ഇപ്പൊ വർക്കൗട്ട് ആയില്ലേ, അതുപോലെയുള്ള സെന്റിമെന്റ്സ് എല്ലാവർക്കും വർക്കൗട്ട് ആവാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ലേ അത്?
അല്ല, ഈ ഒരു വിഷയം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ PR ഉണ്ടോ എന്നുള്ളത് ഓരോരുത്തർക്കും തീരുമാനിക്കാം. പക്ഷെ എത്ര PR കൊടുത്താലും ഇപ്പോൾ പലരും ഈ അനുമോൾക്ക് PR കൊടുത്തു എന്ന് പറയുന്ന അതേ ആൾക്കാർ തന്നെ പലർക്കും PR കൊടുത്തു എന്ന് പറയുന്നു. പക്ഷെ PR കൊടുത്താലും എത്രയൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതൊരു ചോദ്യമാണ്. അതായത് ആദ്യം തന്നെ പറഞ്ഞു നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും വേണമെങ്കിൽ കണ്ടസ്റ്റന്റിന് എല്ലാവർക്കും PR കൊടുക്കാം. പക്ഷെ അവിടുത്തെ പെർഫോമൻസ്, പിന്നെ ഒപ്പം തന്നെ ആ ഒരു ബിഗ് ബോസ് എന്തൊക്കെ ഒപ്പിയെടുക്കുന്നുണ്ടോ ആ ഒപ്പിയെടുക്കുന്ന രംഗങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടണം, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കാര്യങ്ങൾ പോകണം. അങ്ങനെയൊക്കെ ആണെങ്കിലാണ് അത് മുന്നോട്ട് പോവുകയുള്ളൂ. ഒപ്പം തന്നെ മുമ്പത്തെ സീസണിൽ അഖിൽമാരാർക്കൊക്കെ ഒരുപാട് ഹെയ്റ്റ് ഉണ്ടായിരുന്ന ഒരാളാണ്. അയാള് പിന്നീട് വന്നത് കപ്പും കൊണ്ടാണ്. അപ്പൊ കാശുണ്ടായിരുന്ന പലരും അവിടെ ഉണ്ടായിരുന്നു. അഖിൽമാരാർ തന്നെ പറയുന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ വലിയ പൈസയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ താൻ ഇതിലേക്ക് വന്നത്, ആ സമയത്ത് പൈസ ഇറക്കാനില്ല, പിന്നെ ഞാൻ PR ഇറക്കാൻ എന്താണ് ചെയ്തത്, പിന്നെ എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നൊക്കെയാണ്. ഇവിടെ തൊട്ടരികിൽ നിൽക്കുന്ന കുറച്ച് കണ്ടസ്റ്റന്റുകൾ കൂടി ഉണ്ട്. നമ്മൾ അനുമോൾ അല്ലെങ്കിൽ അനീഷ് എന്ന് പറയുന്നതിനൊപ്പം തന്നെ കുറച്ച് പേരും കൂടി ഉണ്ട്. അപ്പൊ അവർക്കും കൂടി ഒരു സാധ്യതയില്ലേ? ജോയലിന്റെ അഭിപ്രായം എന്താണ്?
അല്ല, എന്റെ അഭിപ്രായത്തിൽ എനിക്ക് ഇവർക്ക് കിട്ടാൻ പോകുന്ന ഒരു വോട്ട് കൂടി അനുമോൾക്കും അതുപോലെ തന്നെ അനീഷിനും സ്പ്ലിറ്റ് ആയിട്ട് പോകുമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മലയാളികളുടെ സ്വഭാവം അനുസരിച്ച് ജയിക്കുന്നവർക്ക് വോട്ട് ചെയ്യുക എന്നുള്ളൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്കീം അല്ലെങ്കിൽ ഒരു പരിപാടി ഇവിടെ നടക്കുമെന്നാണ് എന്റെ ഒരു വിശ്വാസം ഉള്ളത്. അതായത് ആരാണോ ജയിക്കാൻ പോകുന്നതെന്ന് മനുഷ്യർക്ക് തോന്നുന്നത്, ആളുകൾക്ക് തോന്നുന്നത്, ആ ഒരു ജയിക്കുന്ന ആൾക്ക് എന്തായാലും വോട്ട് പോകുമെന്നാണ്, വോട്ട് സ്പ്ലിറ്റ് ആയി പോകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഉള്ളത്. അനുമോളാണെങ്കിലും അതുപോലെ തന്നെ അനീഷ് ആണെങ്കിലും രണ്ടുപേർക്കാണ് ഇപ്പോൾ ഇവിടെ മുന്നിൽ ജയസാധ്യതയുള്ളത്. ഷാനവാസിന്റെ വോട്ട് ഒരുപക്ഷെ അനീഷിന് പോവുകയും അതുപോലെ ബാക്കിയുള്ളവരുടെ വോട്ട് മുഴുവൻ ഈ അനുമോൾക്ക് പോകാനും സാധ്യതയുണ്ട്, സ്പ്ലിറ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല മൂന്നാമതായിട്ട് നൂറയും അവിടെ നിൽക്കുന്നുണ്ട്. നൂറയ്ക്കും കുറച്ച് വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. എന്തായാലും ഇപ്പൊ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ള ഒരു ഡ്രാമ പോലെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് എന്താ പറയാ, ഒരാളെ മാത്രം ഇവിടുന്ന് പോയിട്ടുള്ള എല്ലാവരും, നീ ആരെ വേണമെങ്കിലും നോക്കിക്കോളൂ, അപ്പാനി ശരത്തായാലും ആരായാലും അവിടെ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു അനുമോളെ മാത്രമാണ്. അങ്ങനെ ഫോക്കസ് ചെയ്യുന്നത് അതുകൊണ്ട് അനുമോൾക്ക് ഗുണമാണ് ഉണ്ടാകുന്നത്. അവർ പറയുന്നതനുസരിച്ചിട്ട് അനുമോൾക്ക് ജയിക്കാൻ പാടില്ല, അല്ല അനുമോൾക്ക് കപ്പ് കിട്ടാൻ പാടില്ല എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നതെങ്കിലും ശരിക്കും അവിടെ നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ അനുമോൾക്കാണ് അവിടെ കൂടുതൽ ഫോക്കസും അതുപോലെ ആളുകളുടെ ഒരു സെന്റിമെന്റ്സും കിട്ടാൻ പോകുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു സീസൺ, മുമ്പത്തെ സീസണിലൊക്കെ ഒരു വിന്നർ ഉണ്ടാവും നമുക്ക് ആദ്യമേ അറിയാം. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് തന്നെ നമുക്ക് ഒരു വിന്നർ ഉണ്ടാവും ഉറപ്പാണ്. അതായത് ഇന്ന ആളായിരിക്കും വിജയി എന്ന് നമുക്ക് ഉറപ്പാണ്. രജിത് സാറിന്റെ സീസണിൽ രജിത് സാറായിരിക്കും വിജയി എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. സാബുമോന്റെ സീസണിൽ സാബുമോനാവുമെന്ന് ഏകദേശം ഉറപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ റോബിന്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ അഖിൽ മാരാരുടെ കാര്യത്തിലായാലും എല്ലാം ഒന്ന് കൺഫേം ആയിരുന്നു. പക്ഷേ ഈ സീസൺ അങ്ങനെയല്ല, ഭയങ്കരമായ ഒരു മത്സരം തന്നെയാണ് നടക്കുന്നത്. ഒരു ഭാഗത്ത് അനുമോളുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് അനീഷുണ്ട്. രണ്ടും വെവ്വേറെ വിന്നർ ആണെന്നുള്ളതും നമുക്ക് നോക്കേണ്ടതുണ്ട്.
പക്ഷേ തുടക്കത്തിലെ ഒരു മിനിറ്റ് എനിക്ക് പറയാൻ ഒരു അവസരം തരും. അതായത് ഇതിലെനിക്കൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, തുടക്കത്തിലെ ആദ്യത്തെ ആഴ്ചകളിലല്ല, ആദ്യത്തെ രണ്ടാഴ്ചകളിലല്ല പറയുന്നത്, മൂന്നാമത്തെ ആഴ്ച തൊട്ട് അനീഷിനാണ് അവിടെ കൂടുതൽ ഫാൻസ് ഉണ്ടായിരുന്നത്. അനുമോള് എനിക്ക് തോന്നുന്നത് ഒരു 3 ആഴ്ച മുമ്പൊക്കെയാണ് അനുമോൾക്ക് കുറച്ച് ഫാൻസ് ഒക്കെ ആയി വന്ന് ഇത്രയും പീക്ക് ലെവലിലെത്തുന്നത് ഇപ്പോഴാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അനുമോൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തത് പ്രധാനമായിട്ടും ആദിലയാണ്. അതുപോലെ തന്നെ ഒരിക്കലും ഒരു ഡൗട്ട് ഇല്ലാതെ തന്നെ പലപ്പോഴും അനുമോള് തന്നെ പറഞ്ഞിട്ടുള്ള, ബിന്നിയുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുള്ള PR-ന്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ആദിലയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള PR-ന്റെ കാര്യങ്ങൾ, ഇതൊക്കെയും അതിന്റെ ഒപ്പം സൈഡായിട്ട് വരുന്നുണ്ട്. അതുപോലെ ശൈത്യ അവിടെ എത്തിയതിനു ശേഷം അവിടെ നടന്നിട്ടുള്ള, അതുപോലെ ആദില പുറത്താകാൻ വേണ്ടി, സ്വയം പുറത്താക്കാൻ വേണ്ടി, നൂറയ്ക്ക് ഉപകാരം ഉണ്ടാകാൻ വേണ്ടി ആദില സ്വയം പുറത്താകാൻ വേണ്ടി നടത്തിയിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ, അനുമോളെ നെഗറ്റീവ് ആക്കാൻ ശ്രമിച്ചിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ശരിക്കും അനുമോൾക്ക് പോസിറ്റീവായിട്ട് വരികയാണ് ഉണ്ടായിട്ടുള്ളത്. എന്താണ് നിന്റെ ഒരു അഭിപ്രായം?
അല്ല, ഇതില് ഒരു കാര്യമുണ്ട്. അനീഷ് എങ്ങനെയാണ് ഇതില് കയറി വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യത്തെ ഒരാഴ്ചയ്ക്ക് ശേഷം അനീഷിനോടൊരു സിമ്പതി വന്നു, അനീഷിന്റെ ഭാഗത്തൊരു ശരി വന്നു. അനീഷ് പറയുന്ന ഒരു കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയുണ്ടെന്നും ആ പാവത്തിനെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നുണ്ടെന്നും ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ അനീഷ് ഫാർ ഫാർ ബെറ്റർ ആണെന്നും പറയാതെ വയ്യ. അപ്പൊ ഈ ഒരു രീതിയിൽ അനീഷ് മുന്നോട്ട് പോയിരുന്നു. ആ ഒരു രീതിയിലേക്ക് ഇന്ന് അനുമോൾ എത്തിക്കഴിഞ്ഞു. കാരണം അനുമോളിന് വേണ്ടി PR ഉണ്ടെന്ന് വാദിച്ചവർ പലരും അപ്പുറത്ത് നിൽക്കുമ്പോൾ ഇവിടെ സാധാരണക്കാരിൽ പലരും പറയുന്നത് ഞാൻ തന്നെയാണ് PR, ഞാൻ തന്നെയാണ് അനുമോളുടെ PR എന്ന് പറഞ്ഞുകൊണ്ട് മുൻപോട്ട് വരികയാണ്, രംഗത്തേക്ക് വരികയാണ്. അങ്ങനെ ഒരുപാട് പേര് ഇപ്പൊ ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് അനുമോളെ വിജയിയാക്കണമെന്ന് ഉറച്ച തീരുമാനം. അതായത് അനുമോൾ കപ്പടിച്ചില്ലെങ്കിൽ പോലും അനുമോളാണ് ഞങ്ങളെ സംബന്ധിച്ച് ഈ സീസണിലെ വിജയി എന്ന് പറയുന്ന ഒരുപാട് പേര് വന്നു. കാരണം ആ പെൺകുട്ടിയുടെ സങ്കടം കണ്ട്, ആ പെൺകുട്ടിയെ അവിടെ ഒറ്റപ്പെടുത്തുന്നത് കണ്ട്, അത് നമ്മുടെ കുടുംബത്തിലെ ആർക്കും ഉണ്ടായ ഒരു അനുഭവം പോലെ അവർക്ക് തോന്നുകയും അതുകൊണ്ട് തന്നെ അനുമോൾ ഇപ്രാവശ്യം വിജയിയാവണമെന്ന് പറയുന്ന എണ്ണം പതുക്കെ പതുക്കെ പെരുകി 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 അത് വളരെയധികം വലുതായിട്ടുണ്ട്. എനിക്കിപ്പോ തോന്നുന്നത് അനീഷിനെ വെച്ച് നോക്കുമ്പോൾ രണ്ടും ആയിൽ തുടങ്ങുകയാണ്. എന്തായാലും കേൾക്കുമ്പോൾ രണ്ടു പേരുകളും തമ്മിൽ പല സാമ്യങ്ങളും തോന്നുന്നുണ്ട്. പക്ഷേ അനീഷ് എവിടെ നിൽക്കുന്നോ അതിന്റെ ഒരുപാട് മുകളിലേക്ക് ഇപ്പോൾ അനുമോൾ വളർന്നിരിക്കുകയാണ്. ഇപ്പൊ ബാഹുബലി സിനിമയിൽ ആ രംഗമാണ് ഓർമ്മ വരുന്നത്.
ഉണ്ടായിരുന്ന അനീഷ് എന്ന് പറയുന്ന ആ രൂപത്തിന്റെ മുകളിലേക്ക് നാലിരട്ടി വലുപ്പത്തിലേക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് അനുമോള് കയറി വന്നെന്നത് സത്യമാണ്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. അവസാന ദിവസം വിജയിയെ പ്രഖ്യാപിക്കുന്നത് വരെ നമുക്കൊരു ഉറപ്പ് നൽകാൻ പറ്റില്ല അനീഷാണോ അനുമോളാണോ വിജയി എന്ന്. കാരണം അത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. പല പോളുകളിലും 1 ലക്ഷത്തിന് മുകളിൽ പോകുന്ന പല യൂട്യൂബ് പോളുകളിലും അനുമോള് 70% മുകളിലാണ് ഉയർന്നു നിൽക്കുന്നത്.
അല്ല, ഇവിടെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ അനുമോള് എന്ന് പറയുന്ന ഒരു വ്യക്തി, ആൾ ഓൾറെഡി ഒരു സെലിബ്രിറ്റിയാണ്, അതിൽ നിനക്ക് സംശയമൊന്നുമില്ലല്ലോ, സെലിബ്രിറ്റിയാണ്. അതുപോലെ സ്റ്റാർ മാജിക് പോലെയുള്ള പരിപാടികൾ നല്ല റീച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു അവതാരകയും അതുപോലെ തന്നെ എല്ലാ രീതിയിലും പെർഫോം ചെയ്യാൻ കഴിവുള്ള ഒരു നായിക കൂടിയാണ്, നടി കൂടിയാണ്. അങ്ങനെയുള്ള ഒരാൾക്ക്, അതായത് ആളുകളുടെ ഇടയിൽ നല്ലൊരു പരിചിതമായിട്ടുള്ള ഒരു മുഖത്തിന്, അങ്ങനെ ഒരാൾക്ക് എത്ര എളുപ്പത്തിലാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ എടുക്കാൻ സാധിക്കുക എന്നൊന്നും ആലോചിച്ചാൽ മതി. പക്ഷെ അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്, സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. അതുപോലെ മൈജി കോണ്ടസ്റ്റ് വഴിയാണ് അദ്ദേഹം ഇവിടെ ഈ ഒരു കോണ്ടസ്റ്റിലേക്ക്, ഈ ഒരു ഷോയിലേക്ക് എത്തിയത്, ബിഗ് ബോസിലേക്ക് എത്തിയത്. എന്നിട്ടും അദ്ദേഹം ഈ ലെവലിൽ, അതായത് അനുമോളിനേക്കാൾ മുകളിൽ എത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇത്ര നാൾ ഉണ്ടായിരുന്നെങ്കിൽ, നീ പറയുന്നത് ഇപ്പോഴത്തെ ഈ പോളുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്, അതിന് നമുക്കൊരു അടിസ്ഥാനം പറയാൻ പറ്റില്ല. പണം ഇറക്കി കഴിഞ്ഞാൽ ഏത് രീതിയിലും പ്രൊമോഷൻ കിട്ടുന്നുള്ള അവസ്ഥകൾ ഇപ്പോഴും ഉണ്ട്. സാധാരണക്കാരനായ ടിവിയിൽ കാണുന്ന ആളുകളുണ്ടല്ലോ ബിഗ് ബോസ്, അവർക്കൊന്നും ഈ വോട്ട് ചെയ്യുന്ന കാര്യം പോലും അറിയാതെ കമന്റ് ഇടുന്ന ആളുകളുണ്ട്. അവര് വരെ നമുക്ക് ഈ പറയുന്ന അനീഷിനൊപ്പമാണ് എന്നാണ് എന്റെ ഒരു വിശ്വാസമുള്ളത്. എനിക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്.
അല്ല, ഇവിടെ ഒരു വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്ക് ആരെ ഇഷ്ടം എന്നുള്ളതല്ല, ആരൊക്കെ വോട്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം വരുന്നത്, അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യാൻ അറിയുമോ, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യാൻ കഴിയുമോ അറിയുമോ, ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ആർക്ക് നിങ്ങളുടെ ഇഷ്ടമുണ്ടോ അത് Hotstar-ലൂടെ, അല്ലാതെ മറ്റു രീതികളൊന്നുമില്ല. Hotstar-ലൂടെ നമുക്ക് വിജയിയെ പ്രഖ്യാപിക്കാതെ നമുക്ക് വേറൊരു ഓപ്ഷനുമില്ല. അപ്പൊ ഇവിടെ ഒരു ഉത്തരം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അപ്പൊ അതിന് ഞായറാഴ്ച വരെ നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് നിങ്ങളുടെ അഭിപ്രായത്തിൽ അനീഷ് വേണോ അനുമോൾ വേണോ, അതും കമന്റിലൂടെ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.